ലിസ്റ്റ് കാണുമല്ലോ, സബ്സ്ക്രൈബേഴ്സ് ലിസ്റ്റ്.
ആ ആ.
അതിൽ നോക്കിയിട്ട് സബ്സ്ക്രൈബ് ഉണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബിലൂടെ പോയിട്ട് രണ്ടോ മൂന്നോ വീഡിയോ അപ്പോഴും കണ്ടിട്ട് സബ് ചെയ്യുക.
ഉം.
സംഭവം മനസ്സിലായി? ഇപ്പൊ ലൈക്ക് വന്നു കഴിഞ്ഞാൽ ലൈക്ക് എന്തിനാണോ ലൈക്ക് വന്നത്, നമുക്ക് വീഡിയോ കണ്ടിട്ടുള്ള ഒരു കമന്റ് വന്നതാണെങ്കിൽ അവരുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഹായ് ഹരിഷ്മ, Welcome.
ഉം.
അത് കഴിഞ്ഞിട്ട് ന- അവിടുന്ന് സബ് ചെയ്യാൻ നിൽക്കണ്ട. നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ലിസ്റ്റ് നോക്കി ഈ സബ് ചെയ്തവർ വന്നിട്ടുണ്ടോന്ന് അവിടെ നോക്കിയാൽ അറിയാൻ പറ്റും സബ്.
ആ ആ ആ.
ആ സബ്സ്ക്രൈബ് ലിസ്റ്റ്.
അല്ല, അതല്ല ഞാൻ പറഞ്ഞത്. അപ്പൊ നമ്മൾ പോയിട്ട് പറയണ നിങ്ങൾ തിരിച്ച് വന്നില്ലല്ലോ എന്ന് പറയുമ്പോ അവര് ചോദിക്കണ എപ്പോ ചെയ്തിട്ടുണ്ടോന്ന് അങ്ങനെയൊക്കെ ചോദിക്കുമ്പോ നമുക്ക് ഭയങ്കര സങ്കടം.
ആ
വെച്ചാൽ ലൈവിൽ വന്നിട്ട് എന്നെ ഒന്ന് ചെയ്യേ, എന്നെ ഒന്ന് സബ് ചെയ്യേ, ഇപ്പൊ ഭയങ്കര കരച്ചിൽ കരയും. അപ്പൊ നമ്മൾ പോയി തിരിച്ച് ചെയ്യും. അപ്പൊ ഇവര് തിരിച്ച് വരാതാകുമ്പോ നമ്മൾ വേറെ ലൈവിൽ വെച്ച് കാണുമ്പോ ചോദിക്കും തിരിച്ച് വന്നില്ലല്ലോ എന്ന് ചോദിക്കുമ്പോ നമ്മളെന്തോ ഇവരുടെ പുറകെ നടക്കും പോലത്തെയാണ് അവരുടെ ഇങ്ങോട്ടുള്ള തിരിച്ചുള്ള ആ ഒരു.
അതിന്റെ ആവശ്യമില്ല. ഞാൻ ഇത് കൊ- അതുകൊണ്ട് തന്നെയാണ് ഞാൻ എപ്പോഴും നമ്മുടെ ഞാനിവിടെ നീല കുപ്പായം കൊടുക്കാതിരുന്നതിന്റെ കാരണങ്ങളൊക്കെ അതൊക്കെ തന്നെയാണ്. കാരണം എന്താ അറിയോ, ഈ ഈ കൂട്ടം ആവശ്യമുള്ളവർ മാത്രം വെറുതെ അത് ഇതും പറയാം. അപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ജെന്യൂൻ ആയിട്ടുള്ള കുറച്ച് ആളുകള് ഇവരെ പോയിട്ട് സപ്പോർട്ട് ചെയ്ത് കാര്യങ്ങൾ ഇവർക്ക് അവരുടെ ആ ഒരു സബിന്റെ എണ്ണം കൂട്ടുക എന്നൊരു ആവശ്യം മാത്രമാണ് അവിടെ നടക്കുന്നത്.
ആ.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരേത്
ഈ ലൈവൊക്കെ കഴിയുമ്പില്ലിക്കാ ഈ സബ്ബൊക്കെ ഇറങ്ങി ഇറങ്ങി പോകും. അത് കാണുമ്പോ നമ്മള് കൊടുത്ത ആത്മാർത്ഥമായിട്ടാണ്.
അത് പോവും. അത് പോവാതിരിക്കാനുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. നമ്മളിപ്പോ സബ് വന്നിട്ടുണ്ടെങ്കിൽ പോലും രണ്ടോ മൂന്നോ ദിവസം ഒന്നും അവരെ റീസബ് ചെയ്യണ്ട. നമ്മൾക്ക് സബ് ഉണ്ടെങ്കിൽ നമ്മളുടെ സബ് ലിസ്റ്റിൽ പോയിട്ട് നോക്കിയിട്ട് എടുക്കുക.
ആ ആ. ആ ആ.
ഓക്കെ, നമ്മുടെ സബ് ലിസ്റ്റിൽ നോക്കി എടുത്തു കഴിഞ്ഞാല്.
ദേ ഹരിഷ്മ പറയണ്ട് ഞങ്ങൾക്കും ഈ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന്. പിന്നാന്ന് വെച്ചൊക്കെ ഒരുപാട് തിരക്കുള്ള ലൈവിൽ പോയിട്ട് നമ്മള് സബ് ചോദിക്കാതിരിക്കലാ നല്ലത്.
അതെ അതെ അതെ, സ- ഒരാളോടും അത് ചോദിക്കേണ്ട കാര്യമില്ല.
ആ. അപ്പൊ ഞാൻ അത് ഞാനിപ്പോ മനസ്സിലാക്കി. ഇപ്പൊ രണ്ട് മൂന്ന് ഇതിൽ പോയിട്ട് അപ്പൊ നമ്മൾ ആ live ചെയ്യണ ആളോട് പറയാണ് ഇപ്പൊ തന്നെ ചെയ്ത സ്പാം ആവൂലേന്ന് പറയുമ്പോ അവര് പറയും ഇല്ല അങ്ങനെയൊന്നും ഇല്ല, അതൊക്കെ വെറും തെറ്റിദ്ധാരണയാണെന്ന് പറയും.
അത് സ്പാം ആവാണ്ടിരിക്കണമെങ്കിൽ ഒരു നാലഞ്ച് വീഡിയോ അറ്റ്ലീസ്റ്റ് നമ്മുടെ ലോങ് വീഡിയോ മിനിമം മൂന്ന് ടു അഞ്ച് മിനിറ്റ് കാണണം.
ഉം.
മനസ്സിലായോ? ഷോർട്സ് ആണെങ്കിൽ ഒരു അഞ്ച് ഷോർട്സ് നാല് ഷോർട്സ് എങ്കിലും കണ്ടിന്യൂ സ്കിപ്പ് ചെയ്യാതെ കാണണം.
ഉം ഉം ഉം.
ഇത് ചിലവർ കാണും, ലൈക്ക് ചെയ്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒന്ന് കാണും, ലൈക്ക് ചെയ്യും, ഒരു കമന്റ് ഇടും, സ്ക്രോൾ ചെയ്യും. ആകെ പതിനഞ്ച് മിനിറ്റ് മുപ്പത് സെക്കൻഡ്, പതിനഞ്ച് സെക്കൻഡോ മുപ്പത് സെക്കൻഡോ ആണ് നമ്മുടെ ഒരു ഷോർട്സ് ഉണ്ടാവുക. ഞാൻ അതുകൊണ്ടാണ് ആദ്യം മുതൽ എല്ലാവരോടും പറയാറ്, നമ്മൾ ഓടിച്ചെന്ന് ഒരാളുടെ അടുത്ത് സബ് ആക്കേണ്ട കാര്യമില്ല. നമ്മൾക്ക് ഇങ്ങോട്ട് വരുന്ന സബ്ബേഴ്സിനെ, സപ്പോർട്ടേഴ്സിനെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ കൂടെ ജെന്യൂൻ ആയിട്ട് നിർത്തുക. പത്താളുള്ളെങ്കിൽ പത്താൾ മതി.
അപ്പോഴും എനിക്കോട് നമ്മൾ വേറെ ഏതെങ്കിലും ഒരു വീഡിയോടെ വീഡിയോ പോയി കണ്ടിട്ട് അവരോട് പറയരുതേ ഞങ്ങൾ കൂട്ടാക്കിയിട്ടാ തിരിച്ചു വരണോട്ടാന്ന് പറഞ്ഞാൽ അവര് വരും. പക്ഷെ ലൈവിലുള്ളത് വരില്ല.
Live ലൈവുകാരുടെ കാര്യം എന്താന്ന് പറഞ്ഞാല് ലൈവുകാർക്ക് live കഴിഞ്ഞിട്ട് വേറൊന്നിലേക്ക് വരാനുള്ള സമയമില്ല.
ആ
മനസ്സിലായോ? ഇപ്പോ ആ, ഞാൻ ചെയ്യുന്ന ഞാനിങ്ങനെ ട്വന്റി ഫോർ അവേഴ്സ് ഇരിക്കില്ല. ഞാൻ ഒരു പെർട്ടിക്കുലർ ടൈം നമുക്ക് ഫ്രീ ആവുന്ന സമയത്ത് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ. ഇപ്പൊ ഇത് ഒക്കെയാണ് ഇന്നലെയൊക്കെയാണ് ഞാൻ ഒരു ഒന്നര മണിക്കൂർ ഇരുന്നത്, ഒന്നേകാൽ മണിക്കൂർ ഇരുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ആകെ ഇട്ട ടൈം ഇന്നലെ ആ ഒരു മണി ആ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ എനിക്ക് ആറേഴ് മണിക്കൂറിന്റെ ടൈം കിട്ടും, വാച്ച് അവേഴ്സ് കിട്ടും.
ഉം ഉം.
ഇനിയിപ്പോ അരമണിക്കൂർ ഇട്ടാലും എനിക്കൊരു മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ ഉള്ള ടൈം കയറും. മനസ്സിലാവണ്ടോ?
നാദിർ പറഞ്ഞ കേട്ടിക്കാ, ഞാൻ ആരോടും സബ് ചോദിക്കാറില്ല.
നാദിറ ചോദിക്കാറില്ല.
മിടുക്കൻ.
നാ- നാദിർ നമ്മളിവിടെ റയ വന്നിട്ടുണ്ടല്ലോ. ഹായ് റയ, welcome. എന്താണ് വിശേഷം?
Riya hi.
റയ നമ്മുടെ കാറ്റ് ലവർ ആണ് ഇവിടെ. ഇതിൽ ആ മിഴി രണ്ടിലൊന്ന് പാടിയ നമ്മുടെ കുറച്ച് സുഹൃത്തുക്കളുണ്ടല്ലോ, എല്ലാരും ഒന്ന് കേൾക്കട്ടെ.
Okay okay.
മുപ്പത് സെക്കൻഡ് പോലും ഉണ്ടാവില്ല. അതെ അതെ, ഒരു ഷോർട്സ് മുപ്പത് സെക്കൻഡ് പതിനഞ്ച് സെക്കൻഡ് ഒക്കെയാണ് നമ്മൾ ഇടുക. അതുപോലും കാണാൻ പറ്റാത്തവര് സബ് സബ് എന്ന് പറഞ്ഞ് ഓടി നടക്കേണ്ട കാര്യമില്ല എന്നാണ് ഞാൻ പറയുന്നത്.
അതൊക്കെ അതെങ്ങനെയാന്നറിയോ, ടു കെ ത്രീ കെ ഉള്ളവരാണ് ഈ വന്നിട്ട് ഈ കെഞ്ചിയിട്ട് നമ്മളെ ഇത് മേടിച്ചോണ്ട് പോണത്. അപ്പോഴും ഒന്നും എവിടെ എത്താത്തവര് നമ്മൾ ആത്മാർത്ഥമായിട്ട് കൊടുക്കും, പക്ഷെ തിരിച്ചിങ്ങോട്ട് കിട്ടൂല.
അതെന്തിനാന്നറിയോ? അവര് ഓൾറെഡി അത് ഒരു കാര്യം മനസ്സിലാ, അവർക്ക് ഈ ടു കെ ത്രീ കെ ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും അവർക്ക് വാച്ച് അവേഴ്സ് ഉണ്ടാവില്ല.
ആ
ഈ വാച്ച് അവേഴ്സിന് വേണ്ടിയിട്ടാണ്. പക്ഷെ ഇവർക്ക് വാച്ച് അവേഴ്സ് ആണ് വേണ്ടതെന്നുള്ളത് അവർക്ക് മനസ്സിലാവുന്നില്ല, ആർക്കും മനസ്സിലാവുന്നില്ല.
ഞാനിപ്പോ എങ്ങനെയാന്നറിയിക്കാ, ഞാനിപ്പോ നമ്മളൊരു ലൈവിൽ ചെന്നിട്ടുണ്ടെങ്കിൽ ഓരോരുത്തരെ നോക്കും. അപ്പൊ അവര് കുറവാണെന്നുണ്ടെങ്കിൽ ഞാൻ പോയിട്ട് സബ് ചെയ്യും, പറയാതെ ഞാൻ പോയിട്ട് സബ് ചെയ്യും.
ഉമ്മ ആദ്യം വെച്ചത് കറക്റ്റാണ്. ആ റയ്യ, എന്താ പ്രോബ്ലം?
ഒരു വൺ കെ ആവാത്തവരൊക്കെ ആണെങ്കിൽ ഞാൻ വന്ന് തീർച്ചയായിട്ടും കൊടുക്കും ഞാൻ.
ഇവിടെ പ്രോബ്ലം ഇല്ല. നമ്മള് നമ്മ നമ്മള് കോമൺ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളെ പറ്റി സംസാരിക്കണം. ഞങ്ങൾ ലൈവ് ചെയ്യുമ്പോൾ മാത്രം പറയും ജസ്റ്റ് സബ് ചെയ്യാൻ.
ഞാൻ പറയും ജസ്റ്റ് സബ് ചെയ്യാൻ.
അതെ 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 അതെ.
ഉം.
റയ്യ, നമുക്കൊരു ചെറിയ പാട്ട് കേട്ടിട്ട് തിരിച്ചു തരാം. അത് കുറച്ച്.